സൂക്ഷ്മമായ ഒരു വാക്കിന്റെ പ്രഭാവത്തിൽ സ്പന്ദിക്കുന്ന ജീവിതതാളങ്ങൾ. ഭൂതഭാവികളെ സംയോജിപ്പിച്ചുകൊണ്ട് വാക്കിന്റെ വർത്തമാനബിന്ദു. വാക്കിന്റെ വിസ്മയ ലോകത്തിലേക്ക് വാതിൽ തുറക്കുന്ന കവിത Oru Vaakku. രചന Joy Vazhayil. ആലാപനം Vidya Sanal.
Oru Vaakku. ഒരു വാക്കിലെന്തുണ്ട് ജീവൻ, ഒരു വാക്കിനെന്തുണ്ട് ശക്തി, ഒരു വാക്കിലെന്തുണ്ട് ജീവൻ, ഒരു വാക്കിനെന്തുണ്ട് ശക്തി. സൂക്ഷ്മപ്രപഞ്ചത്തിൽ നിന്നും പരാശക്തി ചൈതന്യശീകരമായുണർന്നങ്ങനെ ആത്മാവിൽ നിന്നുമെരിഞ്ഞിറങ്ങി ഹൃത്തടം രണ്ടായി പകുത്തുപൊങ്ങും വാക്കായ വാക്കൊരു തീക്കനൽ തുള്ളിയാണൊരു കൽപ്പകണികയാണൊരു നാദബിന്ദുവാണൊരു വാക്കതിനെന്തു ശക്തി, ഒരു വാക്കിനെന്തു പ്രഭാവം, ഒരു വാക്കിനെന്തു പ്രഭാവം. ഒരു വാക്കിലാണു വെളിച്ചമുണ്ടായതും ഇരുളതിൽ നിന്നു വേറായി പിരിഞ്ഞതും. ഒരു വാക്കിലാണു പിറന്നതാകാശവും പൊരുൾ തെളിച്ചിടുന്ന നക്ഷത്രജാലവും ധരയും ഉഷസ്സുമെൻ വാർമതി കനവിലെ പ്രണയനിലാവും വിഷാദത്രിസന്ധ്യയും. ഒരു വാക്കിനെന്തു പ്രഭാവം. ഒരു വാക്കിലാണുറവാർന്നതെൻ ഹൃത്തിന്റെ ഗിരിശിഖരങ്ങളിൽ നിന്നു മരുവികൾ കാറ്റിന്റെ കൈകളിൽ തൂങ്ങിയും കാനന കാറ്റാടിക്കഥകൾ കേട്ടാർ തുലഞ്ഞും. സൂര്യകിരണങ്ങളോടൊത്തു കളിച്ചുമങ്ങാഴിയാം മൃത്യുവിൽ ചേരുവോളം ഒഴുകിയോരവരാണു കനവുകൾ നെയ്തെനിക്കരുളിയതാശകൾ ആമയങ്ങൾ. ഒരു വാക്കിതുണ്മ വിരചിപ്പൂ, ഒരു വാക്കിനിത്രയ്ക്കുമുഗ്രതയോ, ഒരു വാക്കുമർമ്മരമായി ഇരുൾ പൊന്തയിൽ എരിയുന്നു, പിന്നെ പടർന്നഗ്നിയാവുന്നു, കാട്ടുതീയായുയർന്നാളുന്നു, ഹൃത്തടം വേവുന്നു, ചിതയിലെ ചാമ്പലിൽ കനലുകൾ നീറിപ്പുകയവേ, കണ്ണുനീർച്ചാലുകൾ പുഴകളായൊഴുകുന്നു. ജീവിതം കത്തിച്ച കൊള്ളിയായി വാക്കു ദുരന്ത ജന്മത്തിന്റെ കെണിയിൽ അടിതെറ്റിയൊടുങ്ങിയ നിഴലിന്റെ സ്മൃതിയായി ഉയിർത്തെഴുന്നേൽപ്പൂ.
വാക്കിനാൽ മാനുഷ്യകം നേടിയോർകളെ, നാഴിയിടങ്ങഴി മണ്ണിലെ കൂരയിൽ ആനന്ദ സൗരഭവീചികളുണ്മയിൽ വ്യാപരിപ്പിക്കുവാൻ Vaakku വിതച്ചതിൽ നീർമണികളിറ്റിച്ചു മക്കളെ. തീർത്തുവോ പൂവനി മാനസത്തിന്റെ കുടന്നയിൽ മലരായി Vaakku വിടർത്തിയോ? ചുറ്റിലും പരിമളം സന്മയം പോലെ പടർത്തിയോ? ചോദിക്കയാണുടുജാലവും ഇന്ദുവും, ചോദിക്കയാണു മനസ്സിൻ സരസിലെ നീരലയിലഞ്ചുന്ന തൂവെണ്ണിലാവിന്റെ നീരവാമന്ത്രണവുമെന്നും, തൂവെണ്ണിലാവിന്റെ നീരവാമന്ത്രണവുമെന്നും.